അനുചരമഹിതമതാക്കി മഹാ.
അനുരാഗത്തിന്റെ ആരാമം, സാന്ത്വനത്തിന്റെ കരസ്പർശം, ആശ്വാസത്തിന്റെ തലോടൽ, മഹിതമായ സ്നേഹത്തിന്റെ സന്ദേശം പറഞ്ഞു തരുന്ന പ്രദേശം, തിരുപാദ സ്പർശം കൊണ്ട് ഹർഷപുളകിതമായ പുണ്യഭൂമി, അഖില സാരമൊഴിയിൽ സ്നേഹം തുടിച്ചു നിൽക്കുന്ന നാട്. അവിടുത്തെ ഓരോ മണൽത്തരിയിലും സ്നേഹം സുഗന്ധിക്കുന്നു. അനുരാഗത്തിന്റെ ബാഷ്പകണങ്ങൾ തേന്മഴയായി പെയ്തിറങ്ങുന്ന അതുല്യ നഗരം, ലോകം മുഴുവൻ പ്രകീർത്തിക്കപ്പെടുന്ന നാഗരികതയുടെ തലസ്ഥാനം, ഇസ്ലാമിന്റെ ആസ്ഥാനം, പ്രവാചക പ്രേമികളുടെ ആശാകേന്ദ്രം മദീന. മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷ ഭാഗമായി കേരളം മുസ്ലിം ജമാഅത്ത് S Y S S S F ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷ ഭാഗമായി കേരളം മുസ്ലിം ജമാഅത്ത് S Y S S S F
ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാവേ ഇല്ല നബിയേ, നിലവിൽ കാണണം നബിയേ, ഇവനിലൊരു കൊതിയേ നിലവിൽ കാണണം നബിയേ. ലോകം വാഴും നാഥന്റെ നൂറാനമൈതനോട് സദാ ചൊല്ലിടം സലാം. ലോകം വാഴും നാഥന്റെ നൂറാനമൈതനോട് സദാ ചൊല്ലിടം സലാം. ലോകം വാഴും നാഥന്റെ നൂറാനമൈതനോട്
സ്വാഗതത്തിന്റെ കൽത്തരിയോട് കുടിക്കുന്നവർക്ക് സാന്ത്വനത്തിന്റെ സന്തോഷത്തിന്റെ കരസ്പർശമായി, അനാഥകൾക്ക് പിതാവായി, അഗതികൾക്ക് അത്താണിയായി, ആശ്രിതർക്ക് അവലംബമായി, അശരണർക്ക് ആശ്വാസമായി മദീനയിലെ രാജകുമാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷ ഭാഗമായി tirurangadi കുണ്ടുചിന മുസ്ലിം ജമാഅത്തിന്റെ എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ മുദ്ഹിർ സുന്നയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ കുണ്ടുചിന മുസ്ലിം ജമാഅത്തിന്റെ എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ മുദ്ഹിർ സുന്നയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ
ഉമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള ഹമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. അപ്പോതിൽ നബി മുമ്പന്ത് വിരിയാതെ പാർക്കുക ഹംസത്തവർ
സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ.
അവർ നബിയായി
അവരുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. മരിച്ചുപോയവരിലേക്ക് അവരുടെ കൂലി അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ആപത്ത് മുസീബത്തുകളെ തൊട്ട്, ദാരുണമായ മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് അല്ലാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവരെയും മുത്തനബിയോടുകൂടെ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ലോകം വാഴും നാഥന്റെ ലോകം വാഴും നാഥന്റെ ലോകം വാഴും നാഥന്റെ
നന്നായി പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ നബി ആലമീൻ ആലമീൻ.
നിറച്ചമരുൾവങ്ങളെ ബദരീങ്ങളെ കരിയങ്ങളെ തരുമതിരിങ്ങളെ സഹോദമിച്ച റോസാവേ കസ്തൂരി മസമാകതേ.
മദീന സ്നേഹത്തിന്റെ സ്നേഹതാരകമായി ജ്വലിച്ച വിശ്വാസത്തിന്റെ സുന്ന കേരള മുസ്ലിം.
അനുരാധകാലം അറിയണേ അതിലൂരി ജീവിതകാലമേ. യാ നബി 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 യാ നബി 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 യാ നബി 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 യാ നബി.
മധുരം പകരുന്നേ ഒരു നബി ഉലകിന് വരദാനം. പ്രണയസുഖം മഹബൂബിൻ പുകൾ മധുമലരിൻ കണമായി ഇനിയും വരികൾ ചിന്തുന്നേ, മധുരം പകരുന്നേ, വരികൾ ചിന്തുന്നേ, മധുരം പകരുന്നേ. ഒരു നബി ഉലകിന് വരദാനം. ഒരു നബി ഉലകിന് വരദാനം. വരികൾ ചിന്തുന്നേ, മധുരം പകരുന്നേ. ഒരു നബി ഉലകിന് വരദാനം. ഒരു നബി ഉലകിന് വരദാനം.
മരിച്ചുപോയവരിലേക്ക് അതിന്റെ കൂലിയെ, അതിന്റെ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, ആപത്ത് മുസീബത്തുകളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഞങ്ങളെ ഞങ്ങളോട് ഈ അടുത്ത് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മിൻഹാജ് അടക്കം മരിച്ചുപോയ, ഈ നാട്ടിൽ നിന്ന് കൊണ്ടുജന ദായച്ചിൽ മരിച്ചുപോയ മുഴുവൻ മരണപ്പെട്ടുപോയ എല്ലാവരെയും മുത്തുനബിയോടുകൂടെ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നിൽക്കുന്ന സസ്യലതാദികൾ, ചന്ദനവും ചമൽക്കാരവും ചേർത്ത പാതകൾ, കാമ്പുകൾ തുടിച്ചു നിൽക്കുന്ന വള്ളികളുടെ സംഗീത താളങ്ങൾ, കച്ചവട കാഫിലകൾ ചുവടുവെച്ച ഉമ്മുൽ ഖുറയുടെ മണ്ണിൽ ആമിനയുടെ പൊന്നോമനയായി പിറവിയെടുത്ത ത്വഹ.
ആശിഖീങ്ങൾ കൂടെ ചേർത്തിടാൻ ആശ്രയം. കാണാൻ കൊതിയേറെ അശികേറുന്നേറെ, കാണാൻ കൊതിയേറെ അശികേറുന്നേറെ, ഇഷ്ടം മദീന, ഇഷ്ടം മദീന, ഖൽബിൽ മദീന. അനുചരമഹിതമതാക്കി മഹാന മുഹബ്ബത്താൽ തന്നെ സമാന. ഓ ഓ ആ സമാനിലാണ് ഭാഗ്യം, അനുഭൂതി രാഗം, ഹൃദയം നൽകിടാ മുസ്തഫ കനിവേകൂ അകലേ മുർത്തദ.
മേരെ മൗലാ,
മേരെ മൗലാ. മലരല്ലി മുല്ലയോടാണോ ആലോലം, മഹി ചൊല്ലി നല്ല നിറവാസം താലോലം. വന്നെത്തി. ത്വാഹാവയാസീൻ മഹാബി നബിയുന ഉൻസുൽ ആരിഫീന അബ്യദ മൗല സ്വാലിഹീന അലൈഹി യാ റബ്ബന. ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ഹുബ്ബം വശൗഖൻ യാ റഹ്മത്തൽ
ഖൈറാം ഹബീബേയാ ഇവനണയും ചാരേ തിരുനബിയേ എൻ മനസപ്പൂവേ ഖൈറുൽ വറാ ത്വഹ ഖൈറാം ഹബീബേയാ.
عليك دائما صلى الله.